இந்த இங்க வந்துடும். எங்க?
തെക്കൻ തമിഴ്നാട്ടിലെ അതിശക്തമായ മഴയെ തുടർന്ന് നിരവധി തീവണ്ടി യാത്രക്കാർ ട്രെയിനിൽ കുടുങ്ങി. തൃച്ചെന്തൂരിനും സെയ്തിങ്കനല്ലൂരിനും ഇടയ്ക്ക് റെയിൽവേ ട്രാക്ക് വെള്ളത്തിൽ ഒലിച്ചു പോയതിനെ തുടർന്നാണ് യാത്രക്കാർ തീവണ്ടിയിൽ കുടുങ്ങിയത്. തൃച്ചെന്തൂരിൽ നിന്നും ചെന്നൈ എഗ്മോറിലേക്ക് പോയ ചെന്തൂർ എക്സ്പ്രസ്സാണ് വഴിയിൽ കുടുങ്ങിയത്. ശ്രീ വൈകുണ്ഠത്തിനടുത്ത് റെയിൽവേ ട്രാക്ക് വെള്ളത്തിൽ ഒലിച്ചുപോയി. കഴിഞ്ഞ ഞായറാഴ്ച രാത്രി ഒൻപത് ഇരുപത്തഞ്ചിന് തൃച്ചെന്തൂരിൽ നിന്നും എടുത്ത തീവണ്ടി ഒൻപത് അൻപതോടുകൂടി ശ്രീ വൈകുണ്ഠത്ത് എത്തി. ശ്രീ വൈകുണ്ഠത്തിനും സെയ്തിങ്കനല്ലൂരിനും ഇടയ്ക്ക് റെയിൽവേ ട്രാക്ക് വെള്ളത്തിൽ ഒലിച്ചുപോയതിനെ തുടർന്ന് തീവണ്ടി ശ്രീ വൈകുണ്ഠത്ത് മണിക്കൂറുകളോളം പിടിച്ചിട്ടു. തൃച്ചെന്തൂർ അമ്പലത്തിൽ ദർശനം നടത്തിയ യാത്രക്കാരടക്കം ആയിരത്തി മുന്നൂറ്റി അൻപത്തിയേഴ് പേർ ഈ തീവണ്ടിയിൽ യാത്ര ചെയ്യുകയായിരുന്നു. നാല് സൈഡിലും വെള്ളം കയറിയതിനെ തുടർന്ന് ട്രെയിനിലെ യാത്രക്കാർ മുഴുവൻ തീവണ്ടിയിൽ കുടുങ്ങിയ സാഹചര്യമാണ് ഉണ്ടായത്. ഇന്നലെ രാവിലെ കോയമ്പത്തൂർ എയർപോർട്ടിൽ നിന്നും ഹെലികോപ്റ്റർ രക്ഷാപ്രവർത്തനം നടത്താൻ എത്തിയെങ്കിലും രക്ഷാപ്രവർത്തനം നടത്താൻ കഴിഞ്ഞില്ല. സംഭവം കഴിഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടും രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ ഹെലികോപ്റ്റർ മുഖേനയാണ് ട്രെയിനിൽ കുടുങ്ങിക്കിടക്കുന്ന യാത്രക്കാർക്ക് ഭക്ഷണവും വെള്ളവും എത്തിച്ചത്. ചെന്നൈയിൽ നിന്നും അടിയന്തര നടപടി സ്വീകരിക്കാൻ ദക്ഷിണ റെയിൽവേ മാനേജറും സംഘവും ശ്രീ വൈകുണ്ഠത്ത് എത്തുന്നുണ്ടെന്ന് റെയിൽവേ അധികൃതർ അറിയിച്ചു. തെക്കൻ തമിഴ്നാട്ടിലെ അതിശക്തമായ മഴയെ തുടർന്ന് നിരവധി ആറുകളും നിരവധി കുളങ്ങളും കരകവിയുന്ന രംഗമാണ് കാണാൻ കഴിയുന്നത്. മഴയെ തുടർന്ന് പതിനഞ്ചോളം കുളങ്ങൾ കരയിടിഞ്ഞ് വെള്ളം ജനവാസ മേഖലയിലേക്ക് ഒലിച്ചിറങ്ങി. തൂത്തുക്കുടി ജില്ലയിൽ ശ്രീ വൈകുണ്ഠത്ത് പതിനഞ്ചോളം വില്ലേജുകളുടെ ഏരിയ വെള്ളത്തിനടിയിലായി. ഇവിടുത്തെ ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കാനായി തൂത്തുക്കുടി ജില്ലാ കളക്ടർ ഓർഡറിട്ടു. ആളുകളെ ഓഡിറ്റോറിയത്തിലും സ്കൂളുകളിലുമായി മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. മഴയെ തുടർന്ന് നിരവധി വാഹനങ്ങൾ വെള്ളത്തിൽ ഒലിച്ചുപോയി. തിരുനെൽവേലി ജംഗ്ഷനിൽ വെള്ളത്തിൽ കൂടി മൃതശരീരങ്ങൾ ഒഴുകി വരുന്നുണ്ട്. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.